മഹാഗുരു ശരണം. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ പിന്നെ ചിലർ ചോദിക്കുന്ന ചോദ്യങ്ങളാണ് ഇത്. ചില പ്രധാനപ്പെട്ട വൃക്ഷങ്ങൾ അരയാൽ, പേരാൽ, കൂവളം, അതുപോലെ തന്നെ മറ്റേ ഒരു നാരങ്ങ, അങ്ങനെ ചില വൃക്ഷങ്ങളുണ്ട്. ഇപ്പോൾ പെട്ടെന്ന് ഇത് നാവിൽ വരുന്നില്ല. ഈ വൃക്ഷങ്ങളൊക്കെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ഉള്ള എഫക്റ്റ് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ഒരു വൃക്ഷങ്ങളും നമ്മളായിട്ട് നശിപ്പിക്കാണ്ടിരിക്കുക. നാച്ചുറലായിട്ട് അതിന് എല്ലാത്തിനും ഒരു കാലാവധി ഉണ്ടല്ലോ. ആ കാലാവധി ആയിട്ട് പോയാൽ കുഴപ്പമില്ല. നമ്മളായിട്ട് പ്രത്യേകിച്ച് ആസിഡ് ഒഴിച്ച്, ഇപ്പോൾ അയൽവക്കക്കാരൻ്റെ അടുത്ത് ദേഷ്യമുണ്ടെന്നും പറഞ്ഞ് അവരുടെ അതിർത്തി നിൽക്കണ മരം ഏത് മരമാകട്ടെ അത് ഇത് ചെയ്യാനായിട്ട്, അത് ഉണങ്ങിപ്പോകാനായിട്ട് ആസിഡ് ഒഴിക്കാണ്ടിരിക്കുക. അങ്ങനത്തെ ചില പരിപാടികളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം ചില എന്തൊക്കെ മരുന്നുകൾ കിട്ടുന്നുണ്ട്, അതൊന്നും ദയവ് ചെയ്ത് ചെയ്യാണ്ടിരിക്കുക. അതൊക്കെ നമ്മളെ തന്നെ ബാധിക്കും. ഒരു മരം എന്ത് കാര്യം, മരം ഒരു വരം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിലപ്പോൾ മുദ്രാവാക്യമൊക്കെ വിളിക്കും അല്ലേ? ഇതൊക്കെ നമ്മുടെ ആവശ്യത്തിനാണ്. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, മനുഷ്യൻ്റെ ആവശ്യം ഇവിടെ പ്രകൃതിക്ക് വേണ്ട. പ്രകൃതി തന്നെത്താനെ അതിൻ്റെ കാര്യങ്ങൾ കൊണ്ടുപോയിക്കോളും. പക്ഷേ മനുഷ്യന് ജീവിക്കണമെങ്കിൽ പ്രകൃതിയുടെ ആവശ്യമുണ്ട്. ഇവിടുത്തെ സർവ്വചരാചരങ്ങളും പ്രത്യക്ഷമായോ പരോക്ഷമായോ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട്, നമ്മുടെ ജീവിതത്തിന് ആധാരഭൂതമായ ചില സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്ര ഇങ്ങനെ സസുഖം ഭൂമിയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു കാരണവശാലും ഒരു രീതിയിലും ഒരു സാധാരണ ചെടികളാകട്ടെ ആവശ്യമില്ലാണ്ട് വെട്ടിക്കളയാനോ ഇത് ചെയ്യാനോ പാടില്ല. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ കൂവളമൊക്കെ വെട്ടിക്കളഞ്ഞ് വീടിനെ ഷീറ്റ് ഇടാനോ എന്ത് പല കാരണങ്ങൾ ഞാനൊന്നും പറയുന്നില്ല. കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് പിന്നെ അത് മാനസികമായിട്ട് ഇതുണ്ടാക്കും. പലരും പറഞ്ഞ് കിട്ടിയിട്ടുള്ള ഫീഡ്ബാക്കുകൾ, അവരുടെ അനുഭവങ്ങൾ ചിലയിടത്ത് പോയി കണ്ടിട്ടുള്ള ഇതാണ് പറയുന്നത്. നമ്മൾ അങ്ങനെ ചെയ്യുമ്പോൾ, ഓരോരുത്തരും അത് ചെയ്യുമ്പോൾ അതിൻ്റെതായ കാർമിക് എഫക്റ്റ് വാങ്ങിച്ചു വയ്ക്കും. അത് അതേ ജീവിതത്തിൽ തന്നെ അനുഭവിച്ച് ചെയ്യേണ്ടി വരും. ഇപ്പോൾ കൂവളം വെട്ടിയ ഒരാളുടെ കാര്യത്തിന് പ്രതിവിധി പറഞ്ഞിരിക്കുക. കാര്യം ആ കൂവള, ആ വൃക്ഷത്തിലെ ബില്വപത്രം പല ശിവക്ഷേത്രങ്ങളിൽ അർച്ചനയ്ക്ക് കൊണ്ടുപോയിരുന്നതാണ്, തഴച്ച് വളർന്നിരുന്നതാണ്. അപ്പോൾ അതിന് പ്രതിവിധി ആ ബില്വപത്രം വെച്ച് തന്നെ പറഞ്ഞു കൊടുത്തു. ചെറുതായിട്ട് ചെറുതായിട്ട് ആളിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ ഒരു മരം എങ്ങനെ വെട്ടി നശിപ്പിക്കപ്പെട്ടോ അതേ അവസ്ഥയിലൂടെ ആ ചെയ്ത ആൾക്കാരും കടന്നു പോവാം. അപ്പോൾ ഇത് ഇങ്ങനെ ചെയ്യണമെന്നും അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് അനുഭവിക്കണം എന്നുമുള്ള യോഗമുണ്ടായിരിക്കും. പക്ഷേ ഇങ്ങനെ പല യോഗങ്ങളും നമ്മുടെ നല്ല നടപ്പോടെ, നല്ല പെരുമാറ്റത്തോടെ, നല്ല സ്വഭാവ രൂപീകരണത്തോടെ, അല്ല അച്ചടക്കമോ വിധേയത്തോടെയുള്ള ചില പെരുമാറ്റങ്ങളിലൂടെ നമ്മുടെ പല ഇങ്ങനത്തെ അനുഭവ യോഗങ്ങളും മാറ്റിമറിക്കാൻ സാധിക്കും. അതിൽ നിന്ന് നമുക്ക് മുക്തി നേടാൻ സാധിക്കും. അത് നല്ല ഗുരുക്കന്മാരുടെ, ആചാര്യന്മാരുടെ, മെൻറ്റേഴ്സിൻ്റെ ഉപദേശം നോക്കുക. നമ്മൾ കഴിയുന്നതും ഈ പ്രകൃതിയെ നശിപ്പിക്കുന്ന രീതിയിൽ, അല്ലെ പഞ്ചഭൂതങ്ങളെ ജലം മലിനമാക്കുന്ന രീതിയിൽ, വായു മലിനമാക്കുന്ന രീതിയിൽ. ഇപ്പോൾ ചിലർ പ്ലാസ്റ്റിക്കൊക്കെ കത്തിക്കാറുണ്ട്, പ്ലാസ്റ്റിക്കൊക്കെ ഭൂമിയിലൊക്കെ ഇടും. ഇതൊക്കെ കാർമ്മികം വാങ്ങിച്ചു വെക്കുകയാണ്. കാര്യം ഭൂമിയെ നമ്മൾ ഭൂമിദേവി എന്ന് പറയുന്നു, ജലത്തിനെ വരുണദേവൻ എന്ന് പറയുന്നു, അഗ്നിനെ അഗ്നിദേവൻ എന്ന് പറയുന്നു, വായുവിനെ വായുദേവൻ എന്ന് പറയുന്നു, ആകാശത്തെ ഇന്ദ്രദേവൻ എന്ന് പറയുന്നു. ദയവ് ചെയ്ത് മനസ്സിലാക്കുക, നമ്മൾ അറിഞ്ഞ് ഒരു കാരണവശാൽ ഒരു തരത്തിലും ഒരു പ്രകൃതിക്കൊരു ദോഷവും വരുന്ന രീതിയിൽ പെരുമാറാണ്ടിരിക്കുക. ഇതൊക്കെ നമുക്ക് കാർമിക് എഫക്റ്റ് വരും. നമ്മൾ ഈ ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത ജന്മം വിശ്വസിച്ചാലും ഇല്ലെങ്കിലും പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനെ ജഡരേ ശയനം, അടുത്ത ജന്മങ്ങൾ തീർച്ചയായിട്ടും ഉണ്ട്. ആ ജന്മങ്ങൾ ചിലപ്പോൾ പ്രകൃതി ദുരന്തങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഇങ്ങനെ മലീനമസമായ സാമൂഹിക സാഹചര്യങ്ങളിലോ അല്ലെങ്കിൽ അങ്ങനത്തെ കുറേ അനുഭവങ്ങളിലൂടെ ആ ജന്മങ്ങളിലൂടെ നമ്മൾ പോകേണ്ടി വരും. ഇപ്പോൾ നമുക്കറിയാമല്ലേ, ഭൂമിയിൽ ഏറ്റവും കൂടുതൽ വിലയുള്ളതിൽ ഒന്നാണ് സ്വർണം. ഇപ്പോൾ റോക്കറ്റിനേക്കാളും വേഗതയിലാണ് സ്വർണ്ണ വില കൂടുന്നത് എന്നൊക്കെ പറയും. പക്ഷേ ഈ സ്വർണ്ണ ഖനികളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ അവസ്ഥയോ, അവരുടെ മേത്ത് ഒരു തരി സ്വർണ്ണാഭരണം കാണുകയില്ല. അവർ പക്ഷേ സ്വർണ്ണ ഖനികളിലാണ് അവർ പൂണ്ട് വിളയാടുന്നതെന്ന് പറയും. അവരുടെ ചുറ്റിനും സ്വർണ്ണം അവർ കുഴിച്ചെടുക്കുന്ന, അവർ പലവിധ രീതിയിൽ അത് കുഴിച്ചെടുക്കുന്ന ആ ധാതുക്കളാണ് വന്നിട്ട് ശുദ്ധീകരിച്ചിട്ട് നമ്മൾ ശുദ്ധീകരിച്ചിട്ട് പലവിധ ആഭരണങ്ങളായിട്ട് നാനാജാതി മതസ്ഥർ വിവിധ ദേശക്കാർ ഇത് ചെയ്യുന്നു. പക്ഷേ ആ ചെയ്യുന്ന അവരുടെ അനുഭവം അവരെന്തായിരിക്കും, ആ ഖനികളിലിറങ്ങി എത്രയോ ദിവസം കഴിഞ്ഞായിരിക്കും ഇവർ മുകളിൽ വരുന്നത്. ഇപ്പോൾ Kolar gold field KGF സിനിമയൊക്കെ നമ്മൾ കണ്ടു അല്ലേ, അതിൻ്റെ ഒരവസ്ഥ. അതൊരു സിനിമയുടെ രീതിയിൽ ആ കഥയൊക്കെ ഉണ്ടാക്കി കാണും. പക്ഷേ അതിന് തത്തുല്യമായ രീതിയിൽ അടിമകളെ പോലെ ആഫ്രിക്കയിലും അവിടെ ഇവിടെയൊക്കെ പണ്ട് ഖനികളിൽ ജോലി ചെയ്തിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ആ അങ്ങനെ ചെയ്യാൻ വിധിക്കപ്പെട്ടവരുടെ ആത്മാക്കൾ കഴിഞ്ഞ ജന്മങ്ങളിൽ എന്തൊക്കെ അനുഭവങ്ങളിലൂടെ അല്ലെങ്കിൽ ഏതൊക്കെ സാമൂഹികമായ ദോഷങ്ങൾ പ്രത്യക്ഷമല്ലെങ്കിലും പരോക്ഷമായിട്ട് ദോഷം ചെയ്യുന്ന രീതിയിൽ പ്രവർത്തിച്ചിരിക്കാം. നമ്മുടെ ഈ ആധുനിക സമൂഹത്തിലും നമ്മൾ പ്ലാസ്റ്റിക് മാലിന്യം, ജലം മലിനമാക്കുക, ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ കാർമിക് എഫക്റ്റ് നമ്മുടെ ജന്മജന്മാന്തരങ്ങളിൽ നമ്മൾ അനുഭവിക്കും. കാര്യം ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയ വന്നപ്പോഴും ഓരോരുത്തരും അനുഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതിന് ഉത്തരവില്ല. പക്ഷേ അവരനുഭവിക്കുന്ന അനുഭവങ്ങളുടെ തീവ്രത പലപ്പോഴും നമ്മൾ സോഷ്യൽ മീഡിയകളിലൂടെ, പത്രമാധ്യമങ്ങളാകട്ടെ, മറ്റ് വീഡിയോ ഇതൊക്കെ ആകട്ടെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഷോട്ടുകളായിട്ട് നമ്മൾ പലതും കാണുന്നുണ്ട്. അപ്പോൾ ദൈവമേ എന്തുകൊണ്ട് ഇവർക്ക് സംഭവിച്ചെന്ന് നമ്മൾ നമ്മുടെ മനസാക്ഷിക്കുള്ളിലെങ്കിലും നമ്മൾ ചോദിക്കുമല്ലേ. പക്ഷേ അതിന് കാരണം നമ്മൾ പല ജന്മങ്ങളിൽ ചെയ്യുന്ന സാമൂഹികമായിട്ട് സമൂഹത്തിനെ നന്മ ചെയ്യാത്ത രീതിയിൽ, സമൂഹത്തിനെ മൊത്തം ദോഷകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനം നമ്മളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, ഓരോരുത്തരിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, യൂണിവേഴ്സ് എന്ന് പറയുന്ന ശക്തി, every action there is a equal and opposite reaction എന്ന് പറഞ്ഞ പോലെ അത് തീർച്ചയായിട്ടും പ്രതികരിക്കും. ആ പ്രതികരിക്കുന്നത് നമ്മുടെ ആത്മതലത്തോടായിരിക്കും. ഈ കാര്യം ആത്മാവുമായിട്ടാണ് യൂണിവേഴ്സിന് ബന്ധം. ആത്മാവിൻ്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ശരീരം, പഞ്ചഭൂതാത്മകമായ ഈ ശരീരം എടുത്തിരിക്കുന്നത്. ഈ ശരീരം നമുക്ക് സ്വന്തമല്ല. ഒരു കാലഘട്ടം കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മളൊരു വീട് വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു ഓഫീസ് റൂം വാടകയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ ആ ഓഫീസ് റൂം അതിൻ്റെ തന്നെ സ്വത്വം നിലനിർത്തിക്കൊണ്ട്, അതിൻ്റെ തന്നെ വിശുദ്ധി നിലനിർത്തിക്കൊണ്ട് അത് തിരിച്ചേൽപ്പിക്കണം എന്നുള്ളത് പോലെ തന്നെ, അല്ലെങ്കിൽ വീട് തിരിച്ചേൽപ്പിക്കണം എന്നുള്ളത് പോലെ തന്നെ നമ്മൾ നമ്മുടെ ഈ ശരീരം കൊണ്ട് യാതൊരുവിധ ദോഷങ്ങളും വ്യക്തികൾക്കോ സമൂഹത്തിനോ പ്രകൃതിക്കോ വരാണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ വളരെയധികം നമ്മുടെ ആത്മതലത്തിന് പ്ലസ് പോയിന്റുകൾ ഉണ്ടാകും. ദയവ് ചെയ്ത് മനസ്സിലാക്കുക. അതുകൊണ്ട് ദിവ്യവൃക്ഷങ്ങൾ, പ്രത്യേകിച്ച് തുളസി പോലുള്ള ചെറിയ ചെടികളാകട്ടെ, അത് മറ്റത് ഞാൻ പറഞ്ഞ ആര്യവേപ്പ് എന്ന് പറഞ്ഞ വൃക്ഷം, ഇതൊക്കെ കഴിയുന്നതും നമ്മൾ വെട്ടി നശിപ്പിക്കാണ്ടിരിക്കുക. അഥവാ വെട്ടി നശിപ്പിച്ചാൽ നമ്മുടെ ശ്രേഷ്ഠനായ മുൻ പ്രസിഡന്റ് റോക്കറ്റിൻ്റെ പിതാമഹൻ എന്ന് പറയപ്പെടുന്ന ശ്രീ APJ Abdul Kalam sir പല പ്രാവശ്യം പറഞ്ഞു, ഒരു മരം നമ്മൾ മുറിച്ചു മാറ്റിയാൽ അതിന് പകരം 10 മരം നടണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് തന്നെ ചെയ്യുക, പ്രകൃതിയെ നിലനിർത്തുക. ആ പ്രകൃതിയെ നിലനിർത്തുന്നത് നമ്മൾ നമ്മുടെ ആവശ്യത്തിനാണ്, പ്രകൃതിയുടെ ആവശ്യത്തിനല്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഒരു രീതിയിലും നമ്മൾ പ്രകൃതിയുടെ ഒരു വിഭവത്തെയും നശിപ്പിക്കാൻ നമുക്ക് അവകാശമില്ല. നശിപ്പിച്ചാൽ നമ്മൾ നമ്മുടെ ബോധതലത്തിൽ, നമ്മുടെ ആത്മതലത്തിൽ നമ്മൾ കാർമിക്ക് വാങ്ങിച്ചു വെക്കുകയാണ്. എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാകട്ടെ. ഈ ഒരു തിരിച്ചറിവ് എല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാവരും അതനുസരിച്ച് പ്രവർത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് സങ്കല്പം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം SREENIVASAPAI.